ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്.
മനസ്സിലാക്കേണ്ടതുണ്ട്.
എങ്ങനെ ഒരു ആവേശം ഇവിടെ?
അത് ആവേശം എന്ന് പറഞ്ഞാലേ സമസ്തയെ സംബന്ധിച്ചിടത്തോളം പ്രഖ്യാപിച്ചതൊക്കെ വൻ വിജയമായിട്ട് മാറാം.
ബഹുമാനപ്പെട്ട മുക്കം ഉമർ ഫൈസി ഉസ്താദ്
നമുക്ക് പറയാം തഹിയ ഇങ്ങനെയാകുന്ന ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. തഹിയ 5 കോടി കിടക്കില്ല എന്നൊക്കെ എല്ലാവരും പറഞ്ഞിരിക്കുമ്പോഴാണ് അത് 46 കോടി കഴിഞ്ഞു.
സിറാത്തുൽ മുസ്തഖീം, പടച്ചവനെ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, മുസ്തഖീമായ മാർഗത്തിലേക്ക് നമ്മെ നീ ചേർക്കണേ.
ക്ലോസ് ചെയ്തിട്ട് ഇപ്പോഴും ലക്ഷങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിലേറെ ആവേശത്തിലാണ് തങ്ങളെ യാത്ര കാത്തിരിക്കുന്നത്. അത് കഴിയുമ്പോഴേക്ക് ഈ കാണുന്ന വലിയ മഹാനഗരത്തിലേക്ക് 33,000 ആളുകൾ.
മുസ്തഖീമായ മാർഗം എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ മനസ്സിലാക്കേണ്ടതുണ്ട്, എന്താണ് ഇസ്തിഖാമത്ത്?
ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ 23,000 ആളുകളെയാണ് ജനറൽ ക്യാമ്പിലേക്ക് തീരുമാനിച്ചത്. പക്ഷേ ആ ജനറൽ ക്യാമ്പിലേക്ക് 23,000 ആളുകൾ പറഞ്ഞ ഡേറ്റിന് മുന്നേ ആയിക്കഴിഞ്ഞു.
ഇസ്തിഖാമത്ത് എന്താണ്?
പക്ഷേ ഇനിയും നിരന്തരമായി ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഈ ഡിസംബർ 8-ന് വീണ്ടും ഒന്നുകൂടി ആ സൈറ്റ് ഒന്ന് ഓൺ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ഫസ്തഖിം കമാ ഉമിർത, തങ്ങളോട് കൽപ്പിക്കപ്പെട്ടതുപോലെ തങ്ങൾ ചൊവ്വായി നിൽക്കണം.
അപ്പോൾ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. ആ ഫെബ്രുവരി നാകാൻ വേണ്ടി, നാവട്ടെ ആവട്ടെ കാത്തിരിക്കുകയാണ്.
ഇസ്തിഖാമത്തിൽ വേണമെന്ന് റബ്ബ് തആല പറഞ്ഞു. എന്താണ് ഇസ്തിഖാമത്ത്?
ജനങ്ങൾ മൊത്തം കാസർഗോഡ് കുനിയയിൽ വന്ന് അള്ളാഹുവിന് വേണ്ടി കുനിയാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
അതിന്റെ വിശാലത മനസ്സിലാക്കേണ്ടതുണ്ട്.
വലിയ സന്തോഷം,
അൽഹംദുലില്ലാഹില്ലദീ അൻസല അലാ അബ്ദിഹിൽ
സമസ്തക്ക് വേണ്ടി കുനിയുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല.
വലം യജ്അൽ ലഹു ഇവജാ ഖയ്യിമാ.
അതെ, അറഫയിൽ വന്നാൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നാൽ കുനിയാൻ ചെയ്യാം. അല്ല, ആരും അഹങ്കാരത്തെ നിൽക്കാറില്ല.
ഇവിടെ ഒന്ന് മനസ്സിലാക്കാനുണ്ട്, പരിശുദ്ധ ഖുർആൻ എന്റെ അടിമയുടെ മേലിൽ ഇറക്കിയ പടച്ച റബ്ബ്
അപ്പൊ കുനിയാനാണ് എല്ലാവരും ഇങ്ങോട്ട് വരുന്നത്. അള്ളാഹുവിന്റെ മുമ്പിൽ ഈ കിട്ടിയ നിഅമത്തിന് വേണ്ടി ശുക്ർ ചെയ്യാൻ, കുനിയാൻ വേണ്ടി തന്നെ കുനിയിലേക്ക് എല്ലാവരും വരുന്നത്.
സർവ്വ
ഇതാണ് ഇവിടുത്തെ ഓരോ കാഴ്ചയും.